Hi hello welcome back. ഇന്ന് ഓട്സ് കൊണ്ട് വളരെ സിമ്പിളായിട്ടും ഹെൽത്തി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു Breakfast recipe നോക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളത് നോക്കാം. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഓട്സാണ്. ഏത് ഓട്സ് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതാ ഒരു മിക്സ്ഡ് ജാറിലേക്ക് ഒരു 3/4 കപ്പ് അളവിൽ ഓട്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഓട്സ് നല്ലതുപോലെ ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ മിക്സ്ഡ് ചെറിയ ചെറിയ ജാറിൽ ഇട്ട് കൊടുത്തിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇതാ ഈ ഒരു ഓട്സ് നല്ലതുപോലെ തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയൊരു പൊടിച്ച ഓട്സിലേക്ക് കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. അല്ലാതെ ഈ ഒരു ഓട്സ് മാത്രമാകുമ്പോൾ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും ഈ ഒരു അപ്പത്തിന്. അപ്പോൾ ഒരുപാട് സോഫ്റ്റ് ആയാലും നമ്മൾ ചുട്ടെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലേക്ക് കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ ഇവിടെ ഒരു 3 ടേബിൾ സ്പൂണോളം അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് പിന്നീട് ലാസ്റ്റ് ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. ഞാനിപ്പോൾ തന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതാ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ആ ഒരു മിക്സിയിലിട്ട് വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഇതാ ഇതുപോലെ എല്ലാം അങ്ങ് ഒന്ന് മിക്സാക്കി എടുത്താൽ മാത്രം മതി. ഇനിയിപ്പോൾ ഇതാ അതിലേക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഇതാ ഇതുപോലത്തെ ഒരു ആ മീഡിയം സൈസിലുള്ള ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഉരുളക്കിഴങ്ങ് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ഈ ഒരു ഓട്സിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഉരുളക്കിഴങ്ങൊക്കെ ചെറുതായിട്ട് നല്ലോണം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കണേ. എങ്കിൽ മാത്രമേ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അരയാതൊക്കെ ചിലപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ അരയാതെ കിടക്കുന്നുണ്ടാവും. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര തേങ്ങ വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി ഇതാ അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ഫൈനായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു രീതിക്കാണ് നമുക്ക് ഈ ഒരു ബാറ്റർ കിട്ടുക. ഇതിപ്പോൾ ഒരുപാട് കട്ടിയായിട്ടാണ് ഈ ഒരു ബാറ്റർ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഒരുപാട് ലൂസാക്കി എടുക്കരുത് കേട്ടോ. എന്നാൽ ഒരുപാട് കട്ടിയിലും വേണ്ട, അതിൻ്റെ ഒരു മീഡിയം പരുവത്തിലില്ല അതുപോലെ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നേരത്തെ അവരൊക്കെ പൊടിച്ചെടുക്കുന്ന ടൈമിലും അപ്പോഴും ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഞാനിത് അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം വേണമെന്നുണ്ടെങ്കിൽ വെക്കാം കേട്ടോ. ഞാനിപ്പോൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല, ഇതങ്ങനെ ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിന്റെ പാനിലാണ് ഇത് ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഒരു തവി മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ മൂടി വെച്ചാൽ മതി. അതിന്റെ ഒരു ഭാഗം ഒന്ന് അങ്ങനെ കുക്കായി വന്നാൽ നമുക്കതൊന്ന് തിരിച്ചിട്ടെടുക്കാം. ഇത് ഇങ്ങനെ തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോഴേക്ക് ഇതുപോലൊന്ന് പൊള്ളച്ചു വരുന്നതായിട്ട് കാണാം കേട്ടോ. അപ്പോൾ രണ്ട് വശവും ഇതാ ഇതുപോലെ ഒരു ചെറിയൊരു കളറൊക്കെ മാറി വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാം നമുക്ക് ഇതുപോലെ അങ്ങ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇതിന്റെ കൂടെ നിങ്ങൾക്ക് ഏത് കറിയും കൂട്ടി കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. മാത്രമല്ല നല്ല സോഫ്റ്റായിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റും കൂടിയാണ്. നമ്മളിതിൽ ഒട്ടും എണ്ണ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഹെൽത്തി ആയിട്ടും കൂടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇതുപോലത്തെ ഈസി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിക്കും മറ്റുള്ള റെസിപ്പീസിനൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കരുത് കേട്ടോ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.